അരീക്കലല്ല, അരുവിക്കൽ. നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, കല്ലിൽ നിന്നും അരുവി ഉത്ഭവിക്കുന്ന സ്ഥാനം, അതാണ് അരുവിക്കൽ. ഈ സമയം ഇവിടെ വരുവാൻ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം, ഈ കൊടും വേനലിലും ഉറവ പറ്റാതെ ഒരരുവി ഇവിടുന്ന് തുടങ്ങുന്നുണ്ട്. വളരെ കുറച്ച് ജലമാണ് ഇവിടെ ഈ ഉറവയിൽ നിന്നും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രതീക്ഷിച്ചിരിക്കാതെ ഇടിയും മിന്നലും മഴയും പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഏരിയ കൂടെയാണ് ഇലവീഴാ പൂഞ്ചിറ വ്യൂ പോയിന്റ്. പല ആളുകൾക്കും ഇവിടെ അപായം സംഭവിച്ചിട്ടുണ്ട്. മാർച്ച് മാസങ്ങളിലാണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. ചെമ്മീൻ വളർത്തുന്ന ചെമ്മീൻ കെട്ടുകളിലാണ് ഇത് സാധാരണയായി കാണുന്നത്. കുമ്പളങ്ങി പള്ളിയോട് ചേർന്നുള്ള റോഡിലൂടെ കുറച്ചു ദൂരം മുന്നിലേക്ക് നടന്നാൽ നമുക്ക് ചെമ്മീൻ പാടങ്ങളിലേക്കെത്താം. ചെമ്മീനുകൾ മെച്ചേർഡാകുന്ന സമയത്ത് അവയിൽ നിന്നും പുറപ്പെടുന്ന ഹോർമോണുകൾ ജലത്തിൽ കലരുകയും പടരുകയും ജലം അനങ്ങുമ്പോൾ ജലത്തിൽ നമുക്ക് നീല നിറത്തിലുള്ള ഒരു പ്രതിഭാസത്തെ കാണുവാൻ സാധിക്കും. ഈ അത്ഭുത പ്രതിഭാസത്തെ നമുക്ക് ജലത്തിൽ ദർശിക്കാനാവും. രാത്രിയിൽ ചന്ദ്രൻ്റെ പ്രകാശത്തിലാണ് ഈ അത്ഭുത പ്രതിഭാസത്തെ നന്നായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ അത്ഭുത പ്രതിഭാസത്തെ വിളിക്കുന്ന പേര് കവര് എന്നാണ്.